സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് മുമ്പ് പിന്നെ ലൈവിൽ വരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ ചെറിയ സാങ്കേതികമായിട്ടുള്ള തടസ്സമുണ്ട്. പിന്നെ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. ഇവിടെയാണെങ്കിൽ പിന്നെ വൈഫൈ കിട്ടുന്നില്ല. ഹോട്ടലിൽ താമസിക്കുന്നിടത്ത് എന്തോ ചെറിയ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരമാണല്ലോ, അറിയാലോ നിങ്ങൾക്ക്, എപ്പോഴും എപ്പോഴും ഇതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരാൻ ശ്രമിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചിരുന്നു, അത് പിന്നെ കട്ടായി. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ നമ്മുടെ ഭരത്ചന്ദ്രൻ I P എസിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളുടെയും സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. എല്ലാ പാർട്ടിയുടെയും എല്ലാ സ്ഥാനാർത്ഥികളെയും കുറിച്ചിട്ടുള്ള ധാരണ ഇല്ലെങ്കിൽ പോലും യു ഡി എഫിനും എൽ ഡി എഫിനും അവരുടെ ഇരുപത് സിറ്റിംഗ് മണ്ഡലങ്ങളിൽ അവരുടെ എം പിമാർ മത്സരിക്കുമെന്നുള്ള ധാരണയായിരുന്നു ഉണ്ടായിരുന്നു. തൃശ്ശൂർ ഒഴിച്ച് തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും അവർ തന്നെ മത്സരിക്കും എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പിന്നെ അവസാന ഘട്ടത്തിൽ യു ഡി എഫിന് വടകര മണ്ഡലം മാ പിന്നെ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവരേണ്ടി വന്നു, ടി എൻ പ്രതാപൻ മാറി നിൽക്കേണ്ടി വന്നു ഒക്കെയുള്ള സ്ഥിതി പിന്നീടാണ് ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ കോട്ടയത്ത് എൽ ഡി എഫിന്റെ തോമസ് ചാഴിക്കാടൻ തന്നെ മത്സരിക്കും, അതേപോലെ തന്നെ പിന്നെ ആലപ്പുഴയിൽ ആരിഫ് തന്നെ മത്സരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിരുന്നു. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ നിലവിലുള്ള എം പിമാർ മത്സരിക്കും എന്നുള്ള ഒരു പൊതുചിത്രം ഉണ്ടായിരുന്നു. എന്നാൽ തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നതാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവിടെ കേന്ദ്രീകരിച്ച് പിന്നെ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലൊന്നും എടുക്കാൻ നോക്കി, എടുത്തിട്ട് പൊന്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലന്ന് പിന്നെ മൊത്തത്തിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നിയമസഭാ മണ്ഡലം മാത്രം എടുത്ത് പൊന്തിച്ചു നോക്കാന്ന് കരുതി, അതും നടന്നില്ല. പിന്നെ സുനിൽകുമാർ അവിടെ നിന്ന് ജയിച്ചു. അപ്പൊ ഈ രണ്ട് പിന്നെ ശ്രമത്തിലും ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ പുള്ളി പരാജയപ്പെട്ടു പോയി. ഇത് രണ്ടും എടുത്തിട്ട് പൊന്തിയില്ല. പക്ഷെ പുള്ളി വീണ്ടും അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ പുള്ളി പിന്നെ വലിയ ചാരിറ്റിയുടെ ഉസ്താദാണ്. നമ്മളെ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ അമ്മാവനായിട്ട് വരും ആ കാര്യത്തിൽ, ചാരിറ്റിയുടെ കാര്യത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ. അതേപോലെ തന്നെ വേറൊരു പിന്നെ അഡ്വക്കേറ്റ് ഒരു ചങ്ങായി ഉണ്ട്, പിന്നെ മുമ്പത്തെ പേര് എനിക്ക് വായിൽ കിട്ടുന്നില്ല. ഫിറോസ് കുന്നുംപറമ്പിലിന്റെ മാതിരി തന്നെയാണ്. കാരണം ചാരിറ്റി എല്ലാം നടത്തും, ചാരിറ്റി എല്ലാം നടത്തിയിട്ട് എല്ലാം പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യും, ഫോട്ടോ ഷൂട്ട് ചെയ്യും, ഇതെല്ലാം എടുത്തിട്ട് ഷെയർ ചെയ്യും, ഇതെല്ലാം മീഡിയക്കാർക്ക് അയച്ചു കൊടുക്കും. ഈ മാതിരി കോപ്രായങ്ങൾ കുറച്ചു കാലമായിട്ട് കാണിക്കുന്നുണ്ട് സുരേഷ് ഗോപി. എനിക്ക് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള യാതൊരു വിരോധവുമില്ല. ഇന്ന് വരെ ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രം രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് പുള്ളിയായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുള്ളത്. അതിനുശേഷം സംസാരിച്ചിട്ടില്ല, സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. അതേസമയം ഞാൻ സുരേഷ് ഗോപി ഒരു പക്ഷേ അവിടെ നിന്ന് ജയിച്ചേക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ, പുള്ളി കാണിക്കുന്ന ഈ കോപ്രായങ്ങളും ഈ ഗോഷ്ഠികളും പിന്നെ ഈ വിവരക്കേടും എല്ലാം കൂടി കാണുമ്പോൾ അഞ്ച് പൈസയുടെ ബുദ്ധി ഇല്ലാത്തൊരു സാധനമേ. ഇതൊക്കെ കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? നരേന്ദ്രമോദിയുടെ പിന്നെ ക്യാബിനറ്റിനകത്തിരിക്കുന്ന എത്ര നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ വകുപ്പ് മന്ത്രി, എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ് മന്ത്രി, ഓരോ വകുപ്പുകളും എടുത്ത് കൈകാര്യം പിന്നെ എടുത്ത് ശ്രദ്ധിച്ചു നോക്കും. വി കെ സിംഗ് മുമ്പ് വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്ത മന്ത്രിയാണ്. അങ്ങനെ ഒരു പിന്നെ രാജ്യ താല്പര്യം വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സർക്കാരിനെ ഈ പൊട്ടന്മാരൊക്കെ കൂടെ പോയിട്ട് കഴിഞ്ഞിട്ട് നാശാക്കി കളയാന്നുള്ളത് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇങ്ങനിപ്പോ ഉള്ള നിലവിലുള്ള സ്ഥിതിയിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്?
നോമ്പ് കഞ്ഞി പിന്നെ നക്കി കുടിക്കുക, വിരലോണ്ട് തുള്ളി കുടിക്കുക. ഗണേഷ് കുമാർ പറഞ്ഞു, ഗണേശിനെ കുറിച്ച് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഗണേശ് പണ്ട് പിന്നെ വി എസ് അച്യുതാനന്ദനെ കാമഭ്രാന്തൻ എന്ന് പറഞ്ഞാണ്. എനിക്ക് ഗണേഷ് കുമാറിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ ഗണേശ് ഈ പറഞ്ഞ കാര്യം ശരിയാ. ഇയാളത് നോമ്പ് കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കാണിക്കാന്നേ. അതേപോലെ തന്നെ ഈ പിന്നെ ഓശാന പിന്നെ ഞായറാഴ്ച ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് കുരുത്തോലയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അടുത്ത പ്രസ്താവന എന്താ? അവിശ്വാസികളുടെ സർവനാശത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പറയട്ടെ, എനിക്കറിയാവുന്ന എൻ്റെ കുടുംബത്തിൽ അവിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരുണ്ട്, എൻ്റെ ചില കസിൻസ് ഒക്കെ ഉണ്ട്. അവർ ദൈവ പിന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നേ ഇല്ല. അങ്ങനെ എന്നോട് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ നിരന്തരമായിട്ട് അവർ ഞാൻ ദൈവവിശ്വാസിയാണ്. അത് അവരുടെ ഇഷ്ടമല്ലേ? പിന്നെ അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. നമ്മുടെ പിന്നെ സവർക്കർ, സവർക്കർ ഒരു മതവിശ്വാസി ഒന്നായിരുന്നില്ല, അത് നിരീശ്വരവാദിയായിരുന്നു. അപ്പൊ സവർക്കറുടെ സർവനാശം ഇയാൾ ആഗ്രഹിക്കുകയായിരുന്നോ? സവർക്കർ അങ്ങേറ്റത്തെ നിരീശ്വരവാദിയായിരുന്നു. നിലവിലുള്ള സിസ്റ്റത്തിനെല്ലാം എതിരായിട്ട് പോയിട്ടുള്ള ആളാ സവർക്കർ. എനിക്കിഷ്ടമുള്ള ആളാ സവർക്കർ. ഷൂ നക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറ്റം പറയുമ്പോൾ ഞാൻ സവർക്കർക്ക് അനുകൂലമായിട്ട് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. എനിക്ക് സവർക്കറെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര പിന്നെ ബഹുമാനമുള്ള വ്യക്തിത്വമാണ്. ആൻഡമാൻ ദ്വീപില് പിന്നെ ആൻഡമാൻ ജയിലില് പത്ത് പതിമൂന്ന് വർഷം ഈ ബ്രിട്ടീഷുകാരോട് ഫൈറ്റ് ചെയ്തിട്ട് പുറത്ത് പിന്നെ ജയിലിൽ കിടക്കേണ്ടി വന്നാ. ഇവിടെ നെഹ്റു കിടന്നിട്ടില്ല, ഗാന്ധിജി കിടന്നിട്ടില്ല, ആരും കിടന്നിട്ടില്ല. അപ്പൊ ഈ സുരേഷ് ഗോപി പറയുന്നത് ഇവരെല്ലാം സർവനാശം. എന്ത് വിവരക്കേടാണ് ഇയാൾ പറയുന്നത്? ഇയാള് പിന്നെ മോള് ലക്ഷ്മി മരിച്ചുപോയി, അതിന്റെ പേരിൽ ചാരിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടൊക്കെ ഉണ്ട്. ചാരിറ്റി ചെയ്യാത്തോടെ ആരാ ഉള്ളേ? ഞാൻ എന്റെ അദ്ദേഹത്തെ പോലൊന്നും വരുമാനം ഇല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. മാത്രമല്ല, ഇത്തരം ചാരിറ്റി ചെയ്യുന്ന ആളുകളുടെ കാരുണ്യം അങ്ങേയറ്റം അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിന്റെ തകർച്ചയുടെ ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോ എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എന്നെ സഹായിച്ചവരുണ്ട് ഒരുപാട് പേര്, ഒത്തിരി മനുഷ്യര് അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ അവിടെയാണ് ഇത് പിന്നെ മൊത്തം ഈ വീഡിയോ പിന്നെ അകത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇയാൾ ഈ കാരവൻ സംസ്കാരത്തിൽ നിന്ന് മാറണം. സിനിമാ നടന്മാരാകുമ്പോൾ കാരവൻ സംസ്കാരമൊക്കെ ഉണ്ടാവും. ഇത് ഇപ്പൊ രാഷ്ട്രീയത്തിനകത്ത് കൊണ്ടിട്ടില്ലേ? ഇപ്പൊ ഗണേശും മുകേഷും ഒക്കെ രാഷ്ട്രീയത്തിൽ വന്നിട്ട് പിന്നെ തിളങ്ങി നിൽക്കുന്നത് അവർ ഈ കാരവൻ സംസ്കാരം ഉപേക്ഷിച്ചോണ്ടാ. ഈ കാരവൻ സംസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മതി. ഇയാൾ കുറച്ച് ശിങ്കിടികളെ കൊണ്ടുനടക്കുക, ശിങ്കിടികളെ കൊണ്ടുനടന്നോട്ടെ. മമ്മൂട്ടി മോഹൻലാലൊക്കെ കൊണ്ടുനടക്കുന്നുണ്ട്. പിന്നെ മമ്മൂട്ടി ആന്റോ ജോസഫിനെ കൊണ്ടുനടക്കുന്നുണ്ട്, മോഹൻലാൽ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുനടക്കുന്നുണ്ട്. അത് പിന്നെ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ അവരുടെ ഇമേജിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ അവർ അവസരം കൊടുക്കാറില്ല. ഇയാൾ കുറച്ച് ആൾക്കാരെ കൊണ്ടുനടക്കുക. ഒന്ന് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അനീഷ്, പിന്നെ അതേപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഹാരി, പിന്നെ അവിടുത്തെ വെസ്റ്റ് മണ്ഡലത്തിന്റെ ഭാരവാഹിയായിട്ടുള്ള രഘുനാഥ മേനോൻ, പിന്നെ സുജിത്ത് എന്ന് പറയുന്ന ഏജന്റ്. അവിടെ ഈ തൃശ്ശൂർ നെട്ടിശ്ശേരിയിലുള്ള ഒരു സിമന്റ് മുതലാളിയുടെ വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്. ഒരു ലക്ഷറി ഹൗസാ. ഒരു സാധാരണ വീട് മതി, അതിനത്ര എ സി വെച്ചാൽ മതി. ചൂട് കാലത്ത് എ സി ഇല്ലാതെ ഒക്കെ കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എന്റെ പുറകിലും എ സി കാണുന്നുണ്ട്. ഞാനിപ്പോ ഹോട്ടൽ റൂം എടുത്ത് കഴിഞ്ഞാൽ എ സി എടുത്തിട്ട് ഉള്ളത് എടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഉറക്കം ശരിയാവില്ല. ഓക്കെ, എ സി ഒന്നും ഇല്ലാതെ റോഡ് സൈഡിൽ കിടക്കുന്ന മനുഷ്യരുണ്ടെന്നേ. ഞാനും അങ്ങനെ കിടന്നിട്ടുള്ള ആളാ.
ഇപ്പൊ പിന്നെ ഓക്കെ, നമുക്കത് പിന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഞാൻ പറയുന്ന പുള്ളിയുടെ എ സി ഒക്കെ വെച്ചിട്ട് പിന്നെ മര്യാദയ്ക്ക് അവിടെ താമസിക്കട്ടെ. ഇതല്ലാതെ ഒരു ലക്ഷറി ഹൗസിൽ എന്താ ജനങ്ങളുമായിട്ട് ബന്ധമില്ലാതെ, പാർട്ടി പ്രവർത്തകരുമായിട്ട് ബന്ധം സൃഷ്ടിക്കാതെ, അവിടുത്തെ പിന്നെ സംസ്ഥാന നേതൃത്വം പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല ഇയാള്. എനിക്ക് കിട്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ്. ഞാൻ മോദിയുടെ അമിത്ഷായുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ പറയും മോദി അമിത്ഷായും പറഞ്ഞിട്ട് വന്നതാ. മോദിക്ക് എന്തോ അബദ്ധം പറ്റിപ്പോയതാ. ഇയാൾ ഈ ഭരത്ചന്ദ്രൻ I P എസിന്റെ ഹാങ് ഓവറിൽ നിന്ന് വിട്ടുപോന്നിട്ടില്ല. അപ്പൊ എന്നോട് ചില സുഹൃത്തുക്കൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി ഭരത്ചന്ദ്രൻ I P S ആയിട്ട് തന്നെയാണ് വേണ്ടത്. ഇന്ത്യൻ കേരള രാഷ്ട്രീയത്തിനകത്ത് ഒരു പിന്നെ ഒരു ശുദ്ധീകരണം നടത്താൻ പുള്ളിയെ പോലെ ഒരാൾ വേണം. ഞാൻ പറഞ്ഞിട്ട് അത് സിനിമയ്ക്കകത്ത കഥാപാത്ര. ഇയാളിവിടെ ശുദ്ധീകരണം നടത്താൻ പോകുന്നത് എങ്ങനെയാണോ? കുരുത്തോല കൈ പിടിച്ച് കളിക്കുക, പിന്നെ നോമ്പ് കഞ്ഞി പിന്നെ നക്കി തുറച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ പോയിട്ട് നോമ്പ് തുറക്കാൻ ഞാൻ എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്. ആരോണ പായസം ഞാൻ എത്രയോ കഴിച്ചിട്ടുണ്ട്. കെട്ട് നിറയ്ക്ക് ശബരിമല കെട്ട് നിറയ്ക്ക് എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്. ഹജ്ജിന് പോകുന്നവരെ യാത്ര അയക്കാൻ ഞാൻ എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ നാട്ടിൽ എല്ലാവരും പോണതാണെന്നേ. ഇയാളിപ്പോ തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമുള്ള നാടകം കളിയാണ് സുരേഷ് ഗോപി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും കൊള്ളാത്ത ഒരു സാധനമാണെന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരക്കേടിന് അങ്ങേ തരിക്കല് ഒന്നും വേണ്ട. ഒരു സ്ഥലത്ത് വോട്ട് ചോദിക്കാൻ പോയപ്പോ അവിടെ ഒരു ആദിവാസി കോളനിയിൽ പിന്നെ വോട്ടർമാരെ ഒന്നും കാണാൻ പറ്റില്ല. കാരണം അവര് രാവിലെ കാട്ടുതേനോ ബാക്കിയുള്ളതൊക്കെ ശേഖരിക്കാൻ വേണ്ടി പോയി. അപ്പൊ തന്നെ അവിടുത്തെ ബൂത്ത് തല പ്രവർത്തകരെ ഞെട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക. ഞാൻ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് പോകണം, രാജീവ് ചന്ദ്രശേഖരനോട് വർക്ക് ചെയ്യുക. ഇയാൾ ഒരു പാർട്ടിയുടെ പ്രവർത്തകനാണെങ്കിൽ ഇയാൾ പാർട്ടിയുടെ മെമ്പറാണല്ലോ. ഇയാൾ എവിടെ പ്രവർത്തിക്കണം എന്നുള്ളത് പാർട്ടിയിൽ തീരുമാനിക്കുക, ഇയാളെ ഇഷ്ടത്തിനാണ് തീരുമാനിക്കുക. സുരേഷ് ഗോപിയാണോ തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ കെ സുരേന്ദ്രനാണോ തീരുമാനിക്കുന്നത് കെ സുരേന്ദ്രൻ അവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്? വി മുരളീധരനാണോ തീരുമാനിക്കുന്നത് വി മുരളീധരൻ അവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്? നരേന്ദ്രമോദിയാണോ തീരുമാനിക്കുന്നത് നരേന്ദ്രമോദി അവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്? ഒരു സംഘടനാ സംവിധാനമല്ലേ? എല്ലാവരും വെല്ലുവിളിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ. ഞാൻ അടുത്ത ദിവസം പിന്നെ തിരുവനന്തപുരത്തേക്ക് പോയാ. തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ ഈ പൊട്ടനെ അവിടെ വന്നു കഴിഞ്ഞാൽ ആട്ടി ഓടിക്കും അവിടെ നിന്ന്. എന്റെ പൊന്ന് ഭരത്ചന്ദ്രൻ I P S കേട്ടാ നിങ്ങളിവിടെ അധികം ദിവസം നിൽക്കരുത്, നിങ്ങൾ തിരിച്ചു പോകാൻ പറയും രാജീവ് ചന്ദ്രശേഖർ. വേറെ ഏതെങ്കിലും മണ്ഡലത്തിലേക്ക് പറഞ്ഞേക്കും. കാരണം രാജീവ് ചന്ദ്രശേഖരന് കിട്ടേണ്ട രണ്ടു വോട്ട് ഇല്ലാതെയാക്കും. ഈ അഭിനയം കൊണ്ട് പിന്നെ കപടമായ അഭിനയമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനായിട്ട് ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ പിന്നെ വളരെ അടുത്ത പിന്നെ ഒരുപാട് ബന്ധങ്ങൾ അവിടെ എനിക്ക് തൃശ്ശൂരുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവരിൽ പലരും പറഞ്ഞിരുന്നത് സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്തവണ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്ന. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിനോട് അടുത്തോണ്ടിരിക്കുമ്പോൾ ഇനി പതിനഞ്ച് ദിവസമേ ബാക്കിയുള്ളൂ. മടുത്തു. അവർ പറയണേ, ചേ ഇയാൾ ഇത്ര പൊട്ടനാന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളൊക്കെ അയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് എഴുതിയ. ഇപ്പോഴത്തെ അവസ്ഥയിൽ സുനിൽകുമാർ ജയിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുരളീധരന് പിന്നെ ടി എൻ പ്രതാപൻ തന്നെ അവസ്ഥ മോശമാണെന്ന് പറഞ്ഞിട്ടാണ് മാറിയത്. മുരളീധരന് ഇപ്പൊ അവിടുത്തെ സ്ഥിതി വലിയ ഗുണമൊന്നുമില്ല. സുനിൽകുമാർ ഇത്തരം വാഗ്വാദങ്ങൾക്കോ പിന്നെ ബഹളങ്ങൾക്കോ കാട്ടിക്കൂട്ടലുകൾക്കോ ഒന്നും പോകാതെ അടുത്തിട്ടുള്ള മനുഷ്യരുമായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുക.
പഴയ കൃഷി വകുപ്പ് മന്ത്രിയാണ്, തൃശ്ശൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു സുനിൽകുമാർ. പിന്നെ ഇത്തവണ സുരേഷ് ഗോപി ജയിക്കേണ്ടതൊരു സീറ്റ് സുരേഷ് ഗോപിയുടെ കയ്യിലിരിപ്പുണ്ടില്ലാതേക്ക ബി ജെ പിക്ക് കിട്ടേണ്ട സീറ്റ് സുരേഷ് ഗോപി നിർത്തണമെന്നില്ല, വേറെ ആരും നിർത്തിയാലും മതിയായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അവിടെ സുരേഷ് ഗോപിയെ പോലെയുള്ള ഇയാൾ പോയിട്ട് കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടൽ കൊണ്ട് കൊണ്ട് അദ്ദേഹം തോൽവി ചോദിച്ചു വാങ്ങുന്ന ഒരവസ്ഥയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ നെട്ടിശ്ശേരിയിൽ പോയിട്ട് താമസിക്കുക ഒരു സിമന്റ് മുതലാളിയുടെ വീട്ടിൽ. സാധാരണ പ്രവർത്തകർക്കോ ജില്ലയിലെ നേതാക്കന്മാർക്കോ ഒന്നും ഒരു ആക്സസ് കിട്ടാത്ത രീതിയിൽ ഇയാളുടെ ഇഷ്ടക്കാരായിട്ടുള്ള ഒരു നാൽവർ സംഘം ഇയാളെ കൊണ്ടുനടക്കുക, അവരുടെ പിടിയിലാണ്. ഞാൻ ഈ പറഞ്ഞ സുജിത്ത്, അതേപോലെ തന്നെ രഘുനാഥ മേനോൻ, അനീഷ്, ഹരി, ഇവരുടെ കയ്യിലാണ് പോകുന്നത്. ഇയാളെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ അവർക്ക് വല്ല അത്യാവശ്യം പൈസയൊക്കെ അടിച്ചെടുക്കാൻ പറ്റുമായിരിക്കും, അതുകൊണ്ട് നോക്കിയിട്ടായിരിക്കും പോകുന്നത്. കാരണം പിന്നെ ഇപ്പൊ കേന്ദ്ര ഫണ്ടൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ ഒന്നും തോന്നുന്ന മാതിരി കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഗണേശനായിരുന്നപ്പോ പിന്നെ ഈ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ട് ഗണേശനായിരുന്നപ്പോ ഗണേശന് ഇഷ്ടക്കാർക്കൊക്കെ തോന്നുന്ന പോലെ കൊടുത്തിരുന്നു. ഇപ്പൊ ആർ എസ് എസ് വളരെ കൃത്യമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. ഇപ്പൊ സുഭാഷാണ്. സുഭാഷിനെ സംബന്ധിച്ചിടത്തോളം സുഭാഷ് ഒരു കറകളഞ്ഞ രീതിയിൽ അഴിമതി രഹിതമായി സംശുദ്ധമായി രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടു നടക്കുകയും ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധിക്കാരനാണ്, ചെറുപ്പക്കാരനാണ്, നല്ല കേഡറാണ്. അപ്പൊ സുഭാഷിന്റെ അടുത്തുനിന്ന് ഇവർ ഈ പൈസ എടുത്തു കഴിഞ്ഞാൽ സുഭാഷ് അതിന്റെ കണക്ക് ചോദിക്കും, കൃത്യമായിട്ട് ചോദിക്കും. എത്ര ലക്ഷം രൂപ കൊടുത്താലും അത് എവിടെയൊക്കെ ചെലവഴിച്ചു, എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യും. ഇതിന്റെ റിവ്യൂ നടക്കും. ഈ പിന്നെ ഈ പൊട്ടന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഇവർ ഈ നാലെണ്ണം കൂടി അടിച്ചെടുക്കുന്ന എനിക്ക് തോന്നണേ. പൊട്ടനാന്നേ, തനി പൊട്ടനാ, അഞ്ചു പൈസയുടെ ഗുണമില്ലാത്തൊരു സാധനം. ഇയാളൊക്കെ കേന്ദ്രമന്ത്രിയായിട്ട് എന്ത് എന്ത് ഞാൻ ചോദിക്കട്ടെ, ഇയാള് ഒരു മതത്തില് ഒരു അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ ആള് ഇപ്പുറത്ത് പോയിട്ട് നോമ്പ് കഞ്ഞി കുടിക്കാൻ പോവുക, പിന്നെ ഇപ്പുറത്ത് പോവുക, ഇതൊക്കെ പോയിക്കോട്ടെ, നമ്മളൊക്കെ പോകുന്നതാണ്. അപ്പൊ ഇയാൾക്ക് എവിടെയാ വിശ്വാസം? ഇയാൾ ബാക്കിയുള്ള വിശ്വാസങ്ങളെ അപഹസിക്കുന്ന രീതിയിലല്ലേ പറഞ്ഞിട്ടുള്ളത്. നിരീശ്വരവാദികളുടെ സർവനാശത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരീശ്വരവാദവും കൂടി അവകാശപ്പെട്ട വിശ്വാസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന രാജ്യത്ത് നിന്നിട്ടാണ് സംസാരിക്കണേ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിരീശ്വരവാദികൾ കുറേയുണ്ട്. എന്റെ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട് നിരീശ്വരവാദികൾ, എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോട് പറയുമ്പോൾ ഞാൻ വിശ്വാസിയെന്ന് പറയാറുണ്ട്, ഞാൻ ദൈവവിശ്വാസിയാണ് എന്നുള്ളത് പറയാറുണ്ട്. എന്ന് കരുതിയിട്ട് അവർക്ക് ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശമില്ലേ? അപ്പോഴാണ് ഈ മരപ്പൊട്ടൻ വന്നിട്ട് ഈ വൃത്തികേട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് I know it very well who is Suresh Gopi. Ground ലെവലിൽ നിന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടാണ് ഞാൻ പറയണേ. പൊട്ടത്തരം കാണിച്ചു കൂട്ടിയിട്ട് ഇയാൾ നശി സ്വയം നശിപ്പിക്കുകയാണ്. കിട്ടാനുള്ള സീറ്റ് ബി ജെ പിക്ക് ഇല്ലാണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ. ഞാൻ മോദിയും അമിത്ഷായും പറഞ്ഞിട്ട് വന്നതാണ്. അവർക്ക് എന്തോ അബദ്ധം പറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. വേറൊന്ന്, വോട്ട് ചോദിക്കുന്നിടത്ത് ഒരു സാമാന്യ ബോധമില്ലാതെ ചിലരോടൊക്കെ പിന്നെ എന്താ പറയാ, അഹങ്കാരത്തോട് വോട്ട് ചോദിക്കണേ.
വോട്ട് എന്ന് പറയുന്നത് സമ്മതിദായകന്റെ ഔദാര്യമാണ്, അതൊരിക്കലും സ്ഥാനാർത്ഥിയുടെ അവകാശമല്ല എന്ന പ്രാഥമികമായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന തത്വം പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളാണ് സുരേഷ് ഗോപി. അതിന്റെ കുഴപ്പങ്ങളായ അയാൾക്കുള്ളേ അബദ്ധങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുക. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് എസ് എൻ ഡി പിയുടെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് എലൈറ്റ് സദാനന്ദനൊക്കെ ഉൾപ്പെടെയുള്ളവര്. അവരെ പോലും അടുപ്പിക്കുന്നില്ല. കാരണം അനീഷും അയാൾ നമ്മൾ പ്രശ്നത്തിലാണ്. ഞാൻ പറഞ്ഞില്ല, കാരവൻ സംസ്കാരം കൊണ്ട് നടക്കുക. ഇയാള് ആറാട്ടണ്ണനാണ്. നമ്മളെ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആറാട്ടണ്ണൻ ഉണ്ടല്ലോ, ഫിലിം റിവ്യൂ ഒക്കെ നടത്തുന്നത്, സിനിമ റിവ്യൂ നടത്തുന്നത്. ഈ ആറാട്ടണ്ണന്റെ അതേ കൾച്ചറിൽ നിൽക്കുക. മീഡിയ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്തും വേണമെങ്കിലും കാണിക്കും, എന്ത് കോപ്രായം വേണമെങ്കിലും കാണിക്കും. ഇയാളോട് നാളെ അവിടെ വലിയ ഡാൻസ് നടത്താൻ പറഞ്ഞാൽ അത് നടത്തും, സ്ട്രീറ്റിംഗ് നടത്താൻ പറഞ്ഞാൽ അത് നടത്തും. കാരണം വലിയ പിന്നെ ഒരു ശരീരമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ആള് ശുദ്ധനാണെന്നൊക്കെ തോന്നുന്നു. കാരണം ഈ ഈ വിവരമില്ലായ്മ ഈ ശുദ്ധതരത്തിന്റെ ഭാഗമായിരിക്കും. പക്ഷെ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. അത് ബി ജെ പി അനുഭവിച്ചേ പറ്റുള്ളൂ. കയ്യിൽ കിട്ടാവുന്ന പിടിച്ചെടുക്കാവുന്ന ഒരു സീറ്റ് നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഈ ഒരൊറ്റ പൊട്ടത്തരം കൊണ്ടാണെന്നുള്ളത് ബി ജെ പി തിരിച്ചറിയണം, നരേന്ദ്രമോദി തിരിച്ചറിയണം. ഇമാതിരി പിന്നെ കോപ്രായം കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ അയാളോട് വന്നിട്ട് റോഡ് ഷോ നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇതാണ് ഈ മോദിജി എന്ന് പറയുന്ന വലിയ സാധനം. വിവരക്കേടിന് കൂട്ടു നിൽക്കരുത്. അവിടെ ബാക്കിയുള്ള ഒരു മാടമ്പി സ്വഭാവമല്ലേ കാണിക്കുന്ന ഇയാള്. വിഷു കൈനീട്ടം കൊടുക്കുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്തിടുക. ഇയാള് പിന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിനിടയിൽ പിന്നെ ക്ഷീണിച്ചു. വെയിലാണ്, നമുക്കൊക്കെ അറിയാം, സൂര്യതാപത്തിന്റെയൊക്കെ സമയമാണ്. നമ്മുടെ പിന്നെ വെതർ കണ്ടീഷൻ വളരെ മോശമാണ്. ഏകദേശം പിന്നെ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് ഇപ്പൊ ചൂട് പിന്നെ പല പലയിടത്തും വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് എത്തിയെന്ന് തോന്നുന്നു, നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴിലേക്കാണ്ട് എത്തിയെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും വേണ്ടില്ല, മുപ്പത്തി നാൽപ്പതിന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും. അങ്ങനെയുള്ള ചൂട് കാലത്ത് കുറെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇയാള് പിന്നെ ഒരു കസേരയിൽ പോയിട്ട് രാജാവിനെ പോലെ ഇരിക്കുകയാണ്. അണ്ട് ഇരുന്നിട്ട് ഇയാളേക്കാൾ പ്രായമുള്ള രണ്ട് ചേട്ടന്മാര്, ഒരാള് പേപ്പർ എടുത്ത് വീശുന്നു, ഒരാൾ വിശറി എടുത്ത് വീശുന്നു. അവരും ഈ വെയിൽ കൊണ്ട് പോയതാണ്. ഇയാൾ ആലോചിക്കണ്ടേ ചേട്ടന്മാരെ, നമ്മ പിന്നെ നമ്മൾ ഒരുമിച്ച് സഹിക്കാം, നിങ്ങൾ സ്വയം വീശിക്കുക, ഞാൻ എനിക്കൊരു പേപ്പർ തന്നേക്ക് ഞാൻ സ്വയം വീശാന്ന് പറഞ്ഞ് വീശണ്ടേ? ഇയാളെ മാടമ്പിത്തരല്ലേ? ആ മാടമ്പിത്തരത്തിന്റെ അങ്ങേ തലയ്ക്കല്ലേ ഇയാൾ പറഞ്ഞത് എന്റെ പ്രജകൾ എന്ന് പറഞ്ഞത്? അതായത് ഞാൻ രാജാവാന്നേ. അവിടെ നിൽക്കുന്ന ബോധം നിൽക്കുന്ന അവിടെയാ, ഞാൻ രാജാവാണ്, എന്റെ പ്രജകൾ. എടോ, പ്രജയുടെയും രാജാവിന്റെ ഒക്കെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ആദ്യം മനുഷ്യൻ ഒരു കോമൺ സെൻസ് ഉണ്ടാവണം. അഞ്ചു വയസ്സരെ ബുദ്ധിയില്ലാത്ത ഈ പോട്ടനെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പിന്നെ പിന്നെ പ്രവർത്തകർ നിഷ്ക്രിയരപ്പോ. വിവരമില്ലാത്ത കുറെ എണ്ണം ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഇപ്പൊ വോട്ട് പിടിക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു ഞാൻ, ചാർട്ടർ ചെയ്ത് വിമാനത്തിലൊക്കെ വരുന്നുണ്ട് എന്ന്. അവിടെയുള്ള സാധാരണ അടിത്തട്ടിൽ നിൽക്കുന്ന മണ്ഡലം തലത്തിൽ ഒക്കെ പ്രവർത്തിക്കുന്ന പല പ്രവർത്തകരും നിഷ്ക്രിയരായിട്ടുണ്ട്. കാരണം ഇയാളുടെ ഈ കോക്കസിനെ കൊണ്ട് നടക്കുന്ന രീതിയുണ്ട്.
ഞാൻ ഈ പറഞ്ഞ നാൽവർ സംഘം സുരേഷ് ഗോപിയെ പൊട്ടനാക്കി കൊണ്ടു നടക്കുകയാണെന്ന് എനിക്ക് തോന്നണേ. സുരേഷ് ഗോപി തിരിച്ചറിയണത്. പതിനഞ്ച് ദിവസം ഇനിയുണ്ട്. മര്യാദയ്ക്ക് തിരുത്തിയാൽ തിരിച്ചു വരാനും ജയിക്കാനുമുള്ള സാധ്യതയുള്ള മണ്ഡല. ഇല്ലെങ്കിൽ സുനിൽകുമാർ ജയിച്ചു പോകും. സുനിൽ പിന്നെ ഒട്ടും മോശമുള്ള കാൻഡിഡേറ്റ് ഒന്നുമല്ല, നല്ല നല്ല മനുഷ്യനാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണൊക്കെയാണ്. പക്ഷെ അവിടെ നിന്ന് സുരേഷ് ഗോപിയൊക്കെ ജയിച്ചിട്ട് പിന്നെ കേന്ദ്രത്തിൽ പിന്നെ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അതിന് സുരേഷ് ഗോപി കോപ്രായം കാണിക്കരുത്, വിവരക്കേട് കാണിക്കരുത്. അത്യാവശ്യം അന്തം കുന്തമുള്ള മനുഷ്യരാണ് കേരളത്തിലുള്ളതെന്നുള്ള സാമാന്യ ബോധമെങ്കിലും സൂക്ഷിക്കണം. ഇയാള് പിന്നെ ഈ മുണ്ട് കൊടുക്കുക, ബാക്കിയുള്ള മുണ്ടെടുത്ത് നടക്കില്ല, അപ്പൊ പാൻറ്റിട്ട് നടക്കണം വേണ്ട, മുണ്ടെടുത്ത് നടക്കണമെന്നില്ല, അയാൾക്ക് പാൻറ്റിട്ട് നടന്നാൽ മതി, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് പിന്നെ അയാൾക്ക് കംഫർട്ടബിൾ മുണ്ടാണെങ്കിൽ അല്ല പാൻറ്റാണെങ്കിൽ പിന്നെ പാൻറ്റിട്ടോട്ടെ, മുണ്ടെടുത്ത് തന്നെ നടക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം വരുന്ന ബൂത്തുകളിൽ അടിത്തട്ടിൽ പ്രവർത്തനം നടന്നിട്ടില്ല. നിങ്ങൾ ഫാക്ട് ചെക്കിങ് നടത്തും, എത്ര അടുത്ത് പിന്നെ ഹൗസ് ക്യാമ്പിങ് നടന്നു എന്നുള്ളത് അന്വേഷിക്കൂ. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് ഈ പറയുന്ന പിന്നെ നാലെണ്ണം പറഞ്ഞും കേട്ടിട്ട് ഇയാളെ പൈസ അവർ വിഴുങ്ങിയിട്ട് അങ്ങനെ പോവുക. ഇയാളുടെ കാരവൻ കൾച്ചർ കൊണ്ട് നടക്കുക ഇയാള്. ഞാൻ പോകുന്നു തിരുവനന്തപുരത്തേക്ക്, ഇയാള് പോയാൽ എന്താന്ന് പറഞ്ഞില്ലേ? ഞാൻ പറയട്ടെ, ഗുരുവായൂർ കേശവനെ പിന്നെ ഉത്സവത്തിന് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന പോലെ ഇയാളെ ഇങ്ങനെ എഴുന്നള്ളിച്ചു കൊണ്ടിടക്കുക ഈ നാലെണ്ണം. ഇതൊന്നും കണ്ട് നാട്ടുകാർ വോട്ട് ചെയ്യുന്ന ഇരുന്നുണ്ട്, നാട്ടുകാർ കൈവീശി കാണിക്കും. ഇതൊന്നിനും കൊള്ളാത്ത സാധനമാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ആരാ വോട്ട് ചെയ്യുക? ഞാൻ പോലും എന്റെ അഭിപ്രായം മാറ്റിയത് പറഞ്ഞില്ലേ? കേന്ദ്ര സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞ വന്ന ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇയാള്. പിന്നെ കേരളത്തിൽ മൂന്ന് പേരാണ് കേന്ദ്ര സ്ഥാനാർത്ഥികൾ, അവരുടെ ഏറ്റവും താല്പര്യമുള്ള സ്ഥാനാർത്ഥികൾ. ഒന്ന് പത്തനംതിട്ടയിലെ അനിൽ ആന്റണി, ഒന്ന് രാജീവ് ചന്ദ്രശേഖർ, ഒന്ന് പിന്നെ തിരുവനന്തപുരത്ത്, ഒന്ന് പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി. പക്ഷെ ആ കേന്ദ്ര സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്ന കാറ്റഗറിയുടെ ക്വാളിറ്റി പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇയാളെ വിവരക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പിന്നെ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒക്കെ പോകാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. മര്യാദയ്ക്ക് തിരുത്തിയാൽ, സ്വയം തിരുത്തിയാൽ ഇയാൾക്ക് പിന്നെ ഒരു മന്ദബുദ്ധി എന്നുള്ള സഹതാപമൊന്നും ആൾക്കാരുടെ ഭാഗത്തുനിന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കിട്ടില്ല. അവർ വേണമെങ്കിൽ ഒരു ഉമ്മയൊക്കെ തരും, അതുണ്ടാവും. അല്ലാതെ ഇയാളുടെ ബുദ്ധിശൂന്യതയ്ക്ക് പിന്നെ വോട്ട് നൽകി അയാളെ പ്രോത്സാഹിപ്പിക്കാമെന്നൊന്നും ജനങ്ങൾ ചിന്തിക്കില്ല. അത് മനസ്സിലാക്കണം അയാള്. വിവരക്കേട് ഇങ്ങനെ കാണിച്ചു കുടിക്കില്ലേ, കാണിച്ചു കൂട്ടരുത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ഓരോ സ്ഥലത്തും കാണിക്കുന്ന രീതികൾ അങ്ങനെ തന്നെയാണ്. കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് നടക്കുക, ചിലപ്പോ നാടകീയമായ പിന്നെ ചേഷ്ടകൾ കാണിക്കുക, ചാനലുകാരെന്തെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും വളരെ ഡ്രാമാറ്റിക് ആയിട്ട് സംസാരിക്കുക. നിങ്ങൾ ബാക്കിയുള്ളവരെ കണ്ട് പഠിക്കേണ്ട സുരേഷ് ഗോപി ചേട്ടാ. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ മൂന്ന് മുന്നണിക്കുമായിട്ട് അറുപത് സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ കോപ്രായം കാണിക്കുന്ന ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരാളാണ്. ബാക്കി അമ്പത്തൊമ്പത് പേര് നിങ്ങളെക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണെന്ന് ഞാൻ പറയും.
നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ള സുനിൽകുമാറും മുരളീധരനും തൊട്ട് നിങ്ങളുടെ പാർട്ടിയുടെ തന്നെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ബാക്കി പത്തൊമ്പത് മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികൾ നിങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളവർ തൊട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ അറുപത് മൂന്ന് മുന്നണിയുടെയും കൂടി ഏറ്റവും പ്രധാനപ്പെട്ട അറുപത് സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇരുപത് മണ്ഡലങ്ങളിൽ അതിൽ ഏറ്റവും കാപട്യവും പിന്നെ അഭിനയവും കോപ്രായവും കൊണ്ട് ഒരുമാതിരി ഒരു പിന്നെ കുട്ടിക്കുറങ്ങനെ പോലെ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഗതികിട്ട് പോകുന്നുണ്ട്.